നാളെ ജിന്റോയുടെ അപ്പനും അമ്മയും അതേപോലെ നന്ദനയുടെ വീട്ടുകാരുമാണ് വരാൻ പോകുന്നത്. വ്യത്യസ്തമായ പ്രൊമോയാണ് ഇപ്രാവശ്യം, കാറിലൊന്നുമല്ല. എങ്ങനെയാണ് അവർ വരുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് നേരത്തെയൊക്കെ കാറിലാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം പ്രൊമോയ്ക്ക് ഒരു മാറ്റിപ്പിടുത്തം നടത്തി. സ്റ്റോർ റൂമിലാണ് അച്ഛനെ അമ്മേനെ ഇരുത്തിയത്. എന്നിട്ട് നന്ദന പോയിട്ട് സ്റ്റോർ റൂമിൽ ബെല്ലടിക്കും തുറന്നു നോക്കുമ്പോഴാണ് അവിടെ നമ്മുടെ ദേവസി ചേട്ടനും അതേപോലെ തന്നെ അമ്മ സിസിലിക്കുട്ടിയും അവിടെ ഇരിക്കുന്നത്. അപ്പൊ തന്നെ നന്ദന പെട്ടെന്ന് ഷോക്കാവും. അപ്പൊ ദേ ജിന്റോ ചേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോയുടെ അച്ഛനും അമ്മയാണ്. അങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അത് കഴിഞ്ഞ് നന്ദന, നന്ദനയുടെ അമ്മയാണോ അതല്ലല്ലോ, എനിക്കൊരു ഡൗട്ട് പ്രൊമോയിൽ കണ്ടത് അമ്മയല്ലെന്ന്, അമ്മയുടെ ഫോട്ടോ കാണിച്ചിട്ട് കരയുന്നുണ്ട്. അപ്പൊ എന്താണെന്ന് അറിയത്തില്ല. നന്ദനയുടെ എനിക്ക് തോന്നുന്നു ആൻറ്റിയാണോ ആരാന്ന് അറിയില്ല, പക്ഷെ അമ്മയല്ലാന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളൊന്ന് പറഞ്ഞു തരണേ. അപ്പൊ അമ്മയാണോ ആരോ നന്ദനയുടെ വീട്ടിൽ നിന്നും വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരുടെയും ആൾക്കാരാണ് വന്നേക്കുന്നത്. അപ്പൊ നാളെ എന്തായിരുന്നാലും എന്തൊക്കെയാണെന്നുള്ളത് കാണാൻ വേണ്ടി നമ്മളും കാത്തിരിക്കുകയാണ്. ഇവർക്ക് എന്തെങ്കിലും ഗെയിം കൊടുക്കുവോ ഇല്ലയോ? പിന്നെ നാളത്തെ ടാസ്ക് അത് വരാൻ പോണേ ഉള്ളൂ, അതിൻ്റെ പ്രൊമോ ഇപ്പോൾ വരും. അപ്പോൾ എന്തായിരുന്നാലും ഫാമിലി വീക്ക് ഇങ്ങനെ പോവുകയാണ്. ഏകദേശം അവസാനം ആകുമ്പോഴായിരിക്കും എനിക്ക് തോന്നുന്നു ജാസ്മിൻ്റെ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്. എന്താകും കാര്യം കോൺട്രവേഴ്സി ഉള്ള ആൾക്കാരുടെയാണ് ആൾക്കാർ കൂടുതൽ. ഇപ്പൊ ശ്രീതുവിൻ്റെ കണ്ടോ ഇന്ന്, ശ്രീതുവിൻ്റെ ഇന്ന് സംഭവം കുറേ കണ്ടന്റുകൾ, അതായത് കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു ഇന്നത്തേൽ. അതേപോലെ തന്നെയാണ് ഇനി ജാസ്മിൻ്റെത്, ജിന്റോയുടേത്, പിന്നെ ചില സിജോയുടേത് ആൾക്കാർ കാര്യം സിജോനെ അമ്മ സിജോയുടെ അമ്മ വരുമെന്ന് അറിയത്തില്ല. സിജോയുടെ ആൾക്കാർ കാണാൻ വേണ്ടി ഇരിക്കുക, കാര്യം വീട്ടുകാരെ കാണാൻ വേണ്ടി കാത്തിരിക്കുക. അങ്ങനെ ചില ചില ആൾക്കാരുടെ കുറച്ച് പ്രത്യേക കാര്യങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ട്. ചിലവർക്ക് പിന്നെ ഒന്നും പറയാനില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എന്തായാലും വെയിറ്റിംഗ് ആണ്. അപ്പം നാളത്തെ പ്രൊമോ ഇതാണ്. എന്തായാലും അടുത്ത പ്രൊമോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ്. റിവ്യൂ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.